ലോകം മുഴുവൻ ഫുട്ബോളിന്റെ മെക്കയായ ബ്രസീലിൽ കണ്ണുനടുമ്പോൾ നാട്ടിലല്ലെങ്കിലും തങ്ങളുടെ രാജ്യത്തിന്റെ വിജയത്തിനായി ഇങ്ങ് വടക്കൻ കേരളത്തിൽ അഞ്ചു പേർ ഒരേ മനസ്സോടെ പ്രാർത്ഥനയിലാണ്. Kasargod പടന്നയിലെ ഷൂട്ടേഴ്സ് ക്ലബിന് വേണ്ടി കളിക്കാനിറങ്ങുന്ന ഘാനയിൽ നിന്നുള്ള ഫുട്ബോൾ താരങ്ങളായ ജേക്കബ്, ജെറാൾഡ്, സാദിഖ്, ഇമ്മാനുവൽ, കബീറു എന്നിവർ ഉറപ്പിച്ചു പറയുന്നു, ഇത്തവണ ഘാന കപ്പ് നേടും. ആഫ്രിക്കയിലെ ബ്രസീലാണ് ഘാന എന്ന ഫുട്ബോൾ ഇതിഹാസം പെലെയുടെ വാക്കുകൾ ഇക്കുറി അന്വർത്ഥമാകും.
Ghana, Ghana is the Africans of Brazil. Yeah, so if, if definitely if we are going to meet Brazil at final, we are going to show them African football.
അസമാവോ ഗ്യാന്റെ നേതൃത്വത്തിലുള്ള ടീം ഘാന ഇത്തവണ കരുത്തു തെളിയിക്കുമെന്ന ഇവർക്ക് നൂറ് ശതമാനം ഉറപ്പ്. ഘാനയുടെ ഫുട്ബോൾ ടീമിനെ കുറിച്ച് ചോദിച്ചാൽ പതിവ് ശൈലിയിൽ നൃത്തം വെച്ച് ഇവർ ആഹ്ലാദം പ്രകടമാക്കുന്നു. ഇവർ താമസിക്കുന്ന പടന്നയിൽ മുഴുവൻ ടീമുകളുടെ പതാകകൾ കൊണ്ടും ബസ് സ്റ്റാൻഡ് പെയിന്റടിച്ചും ഫുട്ബോൾ ആവേശം വ്യക്തമാക്കുന്നുണ്ട്. മിക്കയിടങ്ങളിലെയും പോലെ അർജന്റീനയ്ക്കും ബ്രസീലിനുമാണ് ആരാധകർ ഏറെയെങ്കിലും ഇത്തവണ കാസർഗോഡിന്റെ കളിയാരവങ്ങൾക്കിടയിൽ ഘാനയും നിറഞ്ഞു നിൽക്കും. ലോക ഫുട്ബോളിൽ മഞ്ഞപ്പടയെ തോൽപ്പിച്ച സ്വർണ്ണക്കപ്പിൽ ഘാന ടീം മുത്തമിടുമെന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. Kasargod തൃക്കരിപ്പൂരിൽ നിന്നും പ്രദീപ് നാരായണൻ, Indiavision.